നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ.
പ്രഭാത വിചാരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും ഹൃദ്യമായ പുതുവത്സരാശംസകൾ നേരുകയാണ്. നാളിതുവരെ ദൈവം നമുക്ക് ചൊരിഞ്ഞു തന്നിട്ടുള്ള വലിയ കൃപകളെ ഓർത്ത് പരമകാരുണ്യവാനായ ദൈവത്തെ നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. എത്രത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മെ വഴി നടത്തി, ദുർഘടങ്ങളിൽ നിന്ന് നമ്മെ കാത്ത് പരിപാലിച്ചു. ആ ദൈവിക പരിപാലനയ്ക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം നമ്മിൽ നിന്ന് വേർപിരിഞ്ഞുപോയി. നാം പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലേക്ക് കടന്നു വരുവാൻ പരമകാരുണ്യവാനായ ദൈവം നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നു. പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ചേലാകർമ്മ പെരുന്നാളാണ് ഇന്ന്. അതുപോലെ തന്നെ പരിശുദ്ധ സഭയുടെ പിതാക്കന്മാരായ മോർ ബസേലിയോസ്, മോർ ഗ്രീഗോറിയോസ് പിതാക്കന്മാരെ പ്രത്യേകമായിട്ട് ഓർക്കുകയും പരിശുദ്ധ സഭയിലെ സകല മൽപ്പാന്മാരെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതമായൊരു ദിനം കൂടിയാണ് ജനുവരി മാസം ഒന്നാം തീയതി. യേശുക്രിസ്തു ചേലാകർമ്മത്തെ തന്നിൽ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് അതിന് അന്ത്യം കുറിക്കുകയാണ് ചെയ്യുന്നത്. ജഡത്തിൽ മുദ്രയിടുന്നതിന് പകരം നമ്മുടെ ആത്മാവിൽ നിയമപ്രമാണങ്ങളെ ദൈവം എഴുതി ചേർക്കുകയാണ് ഈ ദിനത്തിൽ. ചേലാകർമ്മം വഴിയായി ജഡത്തിൽ മുദ്രയിടുന്നതിന് പകരം നമ്മുടെ ഹൃദയത്തിൽ ദൈവം തന്റെ നിയമപ്രമാണത്തെ എഴുതി ചേർക്കുകയാണ് ചെയ്യുന്നത്. എബ്രായ ലേഖനം എട്ടാമത്തെ അധ്യായത്തിന്റെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും റോമർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ഈ കാര്യം നമുക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നുണ്ട്.
ചേലാകർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊരു അടിമത്തത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. മരണത്തെ ഇല്ലാതാക്കാൻ ക്രിസ്തു മരിക്കുകയും പാപം പോക്കാൻ ക്രിസ്തു പാപമായി തീരുകയും ചെയ്തു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ ശ്ലീഹ ഇക്കാര്യം നമ്മളോട് സാക്ഷിക്കുകയാണ്. അങ്ങനെ അടിമത്തമായ ചേലാകർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തു ചേലാകർമ്മം തന്നിൽ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കർത്താവ് ചേലാകർമ്മം ഏറ്റതെന്ന് ചോദിച്ചാൽ ഇതാണ് അതിന് കാരണമായി സഭ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാമത്തെ അധ്യായത്തിന്റെ ആരംഭവാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി, അതിനാൽ നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്ന് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ ചേലാകർമ്മ വഴിയുള്ള അടിമത്ത സ്വഭാവത്തിൽ നിന്ന് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം മുഖാന്തരം ഞാനും നിങ്ങളും സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ആസ്വദിക്കുവാൻ ഒരുക്കപ്പെട്ടിരിക്കുന്നു, വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യമാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മുടെ കർത്താവിന്റെ ചേലാകർമ്മ പെരുന്നാളിനോട് ചേർന്ന് പരിശുദ്ധ സഭയുടെ രണ്ട് പിതാക്കന്മാരെ നാം അനുസ്മരിക്കുന്നു. എ ഡി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ കാലം ചെയ്ത പുണ്യപ്പെട്ട പിതാവായ മോർ ബസേലിയോസ്, അദ്ദേഹം കൈസരിയിലെ മെത്രാപ്പോലീത്തയായിരുന്നു. അറിയോസിന്റെ വേദവിപരീതത്തെ തകർക്കുവാൻ തക്കവണ്ണം അദ്ദേഹത്തിന്റെ തൂലിക അദ്ദേഹം ഉപയോഗിച്ചു. സത്യവിശ്വാസത്തിൽ ദൈവമക്കളെ ഉറപ്പിക്കുന്നതിന് അദ്ദേഹം അനേകം ത്യാഗങ്ങൾ ഏറ്റെടുത്തതായി സഭാചരിത്രത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. വിശ്വാസവർദ്ധനവിന് ഉതകുന്ന ധാരാളം ഗ്രന്ഥങ്ങളും ലേഖനങ്ങളും മോർ ബസേലിയോസ് രചിച്ചിട്ടുണ്ട്. എ ഡി മുന്നൂറ്റി തൊണ്ണൂറിൽ കാലം ചെയ്ത പിതാവാണ് മോർ ഗ്രിഗോറിയോസ്. അദ്ദേഹം കുസ്തന്തീനോപോലീസിലെ പാത്രികീസായിരുന്നു. സത്യവിശ്വാസത്തിൽ ദൈവമക്കളെ നിലനിർത്തുവാൻ അക്ഷീണ പ്രയത്നം ചെയ്ത പുണ്യപ്പെട്ട പിതാവ്. അങ്ങനെ രണ്ട് പിതാക്കന്മാരെ നാം ഈ ദിവസത്തിൽ അനുസ്മരിക്കുകയും ദൈവസന്നിധിയിൽ അവരെ പ്രതി നാം സ്തോത്രം ചെയ്യുകയും ചെയ്യുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു പുതിയ വർഷത്തിലേക്ക് ഞാനും നിങ്ങൾ പ്രവേശിക്കുമ്പോൾ സന്തോഷത്തോടെ, സമാധാനത്തോടെ, വിശുദ്ധിയോടെ, പ്രാർത്ഥനയോടെ, ഒരുക്കത്തോടെ നമുക്ക് ഈ പുതിയ വർഷത്തെ വരവേൽക്കാം. മഹാനായ ഒരു മനുഷ്യൻ പറഞ്ഞു, This year I am choosing me. ഈ വർഷം ഞാൻ എന്നെ തന്നെ തിരഞ്ഞെടുക്കുകയാണ്. Dream big, work hard and stay focused. ഈ വർഷത്തിൽ ഞാൻ എന്നിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുകയാണ്. ഞാൻ കഠിനാധ്വാനം ചെയ്യും, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകും. ഞാൻ എന്റെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളെ കാണും. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി തീരുവാൻ കഠിന പ്രയത്നങ്ങൾ ഞാൻ സമർപ്പിക്കും. അങ്ങനെ ഞാൻ എന്നിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ പുതിയ വർഷത്തിൽ ദൈവത്തെ സ്തുതിച്ച് ജീവിക്കുമെന്ന് പറഞ്ഞൊരു മഹാൻ. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരു തീരുമാനം ഈ പുതിയ വർഷത്തിലെടുക്കാൻ നമുക്ക് സാധിക്കുമോ? കൊച്ചു കൊച്ചു സ്വപ്നങ്ങളല്ല, വലിയ വലിയ സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങൾ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന പ്രയത്നങ്ങൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അധ്വാനിക്കാനുള്ള മനസ്സ്, ദൈവാശ്രയത്തിൽ മുന്നോട്ട് പോകാനുള്ള വലിയ വിശ്വാസം, ദൈവത്തിൽ ആശ്രയിച്ചിട്ടുള്ള പ്രവർത്തന പദ്ധതികൾ ഈ പുതിയ വർഷത്തിൽ നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരണം. Celebrate endings. എല്ലാ അന്ത്യങ്ങളും ആഘോഷമാക്കുക. ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലാമത്തെ ആണ്ടിന്റെ അന്ത്യദിനത്തിൽ നാം കടന്നു വന്നിരിക്കുക. So celebrate endings, for they precede new beginnings. ഈ അന്ത്യദിനങ്ങൾ ആഘോഷമാക്കുമ്പോൾ അവയിലൂടെ തുടർന്ന് വരുന്നത് പുതിയ ദിനങ്ങളും പുതിയ അനുഭവങ്ങളുമാണ്. അങ്ങനെ പഴമയിൽ നിന്ന് പുതുമയിലേക്ക് വിശുദ്ധിയിൽ ഒരു രൂപാന്തരീകരണം നമുക്ക് ഈ വർഷം സാധ്യമായി തീരണം. എന്നാൽ ഭാവിയെക്കുറിച്ച് ഒന്നും നമുക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്നാൽ മഹാനായ ഒരു മനുഷ്യൻ പറയുന്നത്, the best way to predict your future is to create it. നിങ്ങളുടെ ഭാവിയെ പ്രവചിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ സൃഷ്ടിക്കുക എന്നാണ്. നമ്മുടെ മനോഭാവം എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ഭാവി കാലം സൃഷ്ടിക്കപ്പെടുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. Every moment is a fresh beginning. പുതിയ വർഷത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അവ ഓരോന്നും ഒരു പുതിയ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഏറെ കരുതലോടെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിപ്പാൻ പ്രാർത്ഥനയോടെ നമുക്കൊരുങ്ങാം. ആവർത്തന പുസ്തകം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യഹോവയായ ദൈവം പാലും തേനും ഒഴുകുന്ന കനാൻ നാടിനെ നോക്കിക്കൊണ്ട് പറയുന്നൊരു വചനമുണ്ട്. ആണ്ടിന്റെ ആരംഭം മുതൽ ആണ്ടിന്റെ അവസാനം വരെയും എന്റെ ദൃഷ്ടി അതിന്റെ മേലിരിക്കും. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മെക്കുറിച്ച് നമ്മുടെ ദൈവം അങ്ങനെ പറയാൻ, ഒരു സംരക്ഷണത്തിന്റെ കവചമൊരുക്കുവാൻ നമുക്കിടയായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമുക്കിടയായിട്ട് തീരണം. കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നവരല്ലാതെ അശുദ്ധമായത് യാതൊന്നും മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്നവർ ആരും അതിൽ കടക്കുകയില്ല എന്നാണ് വചനം നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധിയിലായിരിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു വിശുദ്ധ ജീവിതത്തെ ഈ പുതിയ വർഷം മുന്നിൽ കാണുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിന്റെ നാലും അഞ്ചും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ സന്തുഷ്ടമായ ഒരു ജീവിതത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമാണ് ആ വാക്യം. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുടച്ചു കളയും. ദൈവം ദുഃഖിക്കുന്നവന്റെ കണ്ണുനീരിനെ തുടച്ചു മാറ്റിക്കളയും. അവനെ സാന്ത്വനപ്പെടുത്തും, അവനെ ആശ്വസിപ്പിക്കും. ഇനി മരണവും ദുഃഖവും മുറവിളിയും കഷ്ടതയും ഉണ്ടാവുകയില്ല. അങ്ങനെ വേദനകളില്ലാത്ത, സഹിപ്പാൻ കഴിയാത്ത വ്യഥകളില്ലാത്ത, അനർത്ഥങ്ങൾക്ക് അവധി കൊടുക്കുന്ന ഒരു അനുഗ്രഹീതമായ പുതുവർഷം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. വേദനകളിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ കഴിഞ്ഞ കാലം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ കുറെ വേദനകൾ, വേർപാടുകൾ സമ്മാനിച്ചിട്ടുണ്ട്. സഹിപ്പാൻ കഴിയാത്ത ദുഃഖം നമ്മളിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുകയാണ്. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവായിത്തീരുന്നു. ഞങ്ങളുടെ കഷ്ടങ്ങളും വേദനകളും എല്ലാം താൽക്കാലികമാണ്. എന്നാൽ നിത്യമായ ആത്മസന്തോഷത്തിലേക്ക് ദൈവം ഞങ്ങളെ ആനയിക്കുകയാണ്. അനവധിയായി അത്യന്തമായി തേജസിന്റെ ഘനം നമുക്ക് നൽകുന്ന ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഈ പുതിയ വർഷം എല്ലാ അർത്ഥത്തിലും അനുഗ്രഹമായി തീരട്ടെ. വ്യക്തിതലത്തിൽ, കുടുംബതലത്തിൽ, സഭാജീവിതത്തിൽ, സാമൂഹ്യ ബന്ധങ്ങളിൽ, ആരാധനാ ജീവിതത്തിൽ, സാക്ഷി ജീവിതത്തിൽ പുതുമയും പുതുക്കവും നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രഭാത വിചാരം ചാനലിന് നിങ്ങൾ നൽകിയിരിക്കുന്ന എല്ലാ നല്ല സ്വീകാര്യതയ്ക്ക് നന്ദി കരയേറ്റുകയാണ്. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ, പഠിക്കാൻ, ധ്യാനിക്കാൻ ഈ ചെറിയ സംരംഭം തുടർന്നും നമുക്ക് സഹായകരമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണമേ. ഈ സംരംഭത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമേ.
നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിച്ച് മുന്നോട്ട് പോകാൻ സർവേശ്വരൻ പുതിയ വർഷത്തിലും ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തന്റെ അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെ നമുക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എത്ര മധുരമവൻ നാമമെനിക്കു പത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പത്താൽ ഓർത്തുവരും തോറുമെൻ.